വിവാദ പ്രസ്താവനയുമായി സലിംകുമാർ. പെൺകുട്ടികൾ മുഴുവൻ ഫോണിൽ സംസാരിച്ചാണ് നടക്കുന്നത്. എന്താണ് ഇവർക്കൊക്കെ ഇത്രയും പറയാനുള്ളത്? ഒരു വിഭാഗം യുവാക്കൾ വിദേശത്തേക്ക് പോകുന്നു, ഒരു വിഭാഗം മയക്കുമരുന്നിന് അടിമകളെന്നും സലിംകുമാർ.
എന്റെ പൊന്നു മക്കളെ, ഇതാണ് മാധ്യമധർമ്മം. ഒരു കാര്യവുമില്ലാതെ ഒരു വൃത്തികെട്ട പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുക. സലീംകുമാർ കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ ഒരു പരിപാടിയിൽ, ഒരു കലാസാഹിത്യ സമിതിയുടെ പരിപാടിയാണ്, കലാ സാംസ്കാരിക പരിപാടി. അതിൽ സംസാരിക്കുന്നതിനിടയിൽ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, രണ്ടൊന്നല്ല മൂന്നാല് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒക്കെ വാസ്തവമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ വാസ്തവ വിരുദ്ധമാണ്, വിവാദമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള മാധ്യമ ധർമ്മം മലോധരണേ എന്ന് പറഞ്ഞുകൊണ്ട് അനാവശ്യമായിട്ട് ഒരു പൊങ്കാല ഉണ്ടാക്കാൻ നോക്കിയതാ. പക്ഷെ പൊങ്കാല മൊത്തം മാധ്യമങ്ങൾക്ക് തന്നെ കിട്ടിയെന്നുള്ളതാ. സലീംകുമാർ പറഞ്ഞ വാക്കുകൾ ഞാൻ ആദ്യം കേൾപ്പിച്ചു തരാം, നിങ്ങൾ തന്നെ നോക്ക് അല്ല കുഴപ്പമുണ്ടോ എന്നുള്ളത്.
ഇന്ന് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, ഞാൻ പറവൂർന്ന് കോഴിക്കോട് വരെ എത്തുന്ന നേരം റോട്ടിലൂടെ പോകുന്ന പെൺപിള്ളേരെല്ലാം മൊബൈൽ ഫോൺ പിടിച്ചിട്ട് സംസാരിച്ചിട്ടാണ് പോകുന്നത്. നിങ്ങൾ നാളത്തോളം ശ്രദ്ധിച്ചു, ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടി പോലും മൊബൈൽ ഫോണിൽ സംസാരിക്കാതെ പോകുന്നില്ല. അവർക്ക് ഇത്ര ഇന്ത്യ ഭരിക്കുന്ന മോദിക്കുണ്ടാവൂലേ ഈ തിരക്ക്, നടക്കുന്ന വഴി ഫോൺ ചെയ്തിട്ട് പോവാ. ഇവര് എന്തിനാണ് പറയുന്നത്? ആരോടാ പഠിക്കുന്ന പിള്ളേരാണ് എല്ലാവരും. ഒരാൾ വിളിക്കാൻ നമുക്ക് വിചാരിക്കാം ഇത് ഒരാളല്ലേ. ഏ ഇത് വരുന്ന ഞാൻ എല്ലാം ചെക്ക് ചെയ്തു, വരുന്ന സകല പിള്ളേരും ശ്രദ്ധിക്കുന്നേ ഇല്ല. ഈ ഫോണില് ഓണടിക്കുമ്പോ മാറും, അതുമില്ല. ഒന്നാമത്തെ ചെറിയ വഴിയാണ് നമ്മുടെ, ആ ചെറിയ വഴിയിലൂടെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് പോവുകയാണ്.
ഈ ഒരു കാര്യം അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവമാണെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. കേരളത്തിലെ മുഴുവൻ പെൺകുട്ടികളും ഇങ്ങനെയാണ് എന്നല്ല അതിനർത്ഥം, അല്ലെ? കുറച്ച് പെൺകുട്ടികൾ റോഡിലൂടെ യാത്ര ചെയ്യുന്നു, മൊബൈൽ ഫോണിലെ കുടു കുണു ഗുണ ഗണ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം യാത്ര ചെയ്യുന്ന വാഹനത്തിന് അതൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നു, ആ ഒരു വഴിയിൽ നിന്ന് മാറിത്തരുന്നില്ല. ഇത് പച്ചയായ ഒരു സത്യം തന്നെയല്ലേ? ഈ രാത്രി പോലെ അല്ലേ അല്ലേ അല്ലേ? ഓ ചോദിക്കുക, ഇത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെന്നുണ്ടെങ്കിലും ഈ ജനറേഷൻ മാത്രമല്ല, നമ്മൾ നയൻറ്റീസ് കിഡ്സ് ഈ ഒരു ലെവലിൽ എത്തി നിൽക്കുന്നുണ്ടല്ലോ നമ്മളെ പോലുള്ള ആളുകൾ. നമ്മൾ പോലും ഭക്ഷണം കഴിക്കുമ്പോൾ പോലും എവിടെ പോവാണെങ്കിലും ഈ ഒരു സാധനത്തിന്റെ ഒരു ഇതുണ്ടല്ലോ, അതിലിങ്ങനെ കുത്തി കുണിക്കൊണ്ടേയിരിക്കും. ഇത് തീർച്ചയായിട്ടും നമ്മൾ സ്വയം വിമർശനമായിട്ട് ഏറ്റെടുക്കേണ്ട കാര്യമാണ്. അപ്പൊ പിന്നെ അദ്ദേഹം തെറ്റ് പറ്റിപ്പോയ ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ ആളുകൾ കോൾ ചെയ്യുന്നത് കണ്ടു എന്നാണ് പറയുന്നത്. പക്ഷെ എനിക്കത് തെറ്റായിട്ട് തോന്നി. അത് വിവാദം തന്നെയാണ്. കാരണം ഫോണ് കോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയൊന്നുമല്ല, കൂടുതലുണ്ടാവുക ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന പരിപാടിയാവും. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ അദ്ദേഹത്തിനുണ്ടായ അനുഭവമാണ്. കേരളത്തിലെ മുഴുവൻ പെൺകുട്ടികളും അതാണ് ഇതാണ് എന്ന് പറഞ്ഞിട്ടില്ല. ഇതൊരു വിവാദ പരാമർശമല്ല. ഇനി രണ്ടാമത്തെ എന്തോ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ഇന്നത്തെ പത്രവാർത്ത കണ്ടപ്പോ എനിക്ക് അവര് അവരുടെ തീരുമാനം നല്ലതെന്ന് തോന്നി. പി എസ് സി പരീക്ഷ C P O rank list വന്ന പെൺപിള്ളേര് കർപ്പൂരം കത്തിക്കുന്നു. സാധാരണ ഭരണിയിൽ പഴനിയിലും ശബരിമലയിലൊക്കെ ചെന്നിട്ട് ഞാൻ അങ്ങനെയൊക്കെ ഭക്തി കണ്ടിട്ടുണ്ട്. മുട്ടിലെഴുന്നു, പഴനി ചെയ്യുന്ന തലമുണ്ടനം ചെയ്യുന്നു നമ്മുടെ ആശാ വർക്കേഴ്സ്. ഇതെന്താ പഴനിയിലും ശബരിമലയിലും തിരുപ്പതിയിലൊക്കെ ചെയ്യേണ്ട വഴിപാടൊക്കെ ഇപ്പൊ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലാണ് ചെയ്യുന്നത്.
നിങ്ങൾക്ക് ഇതിൽ വിവാദം കണ്ടെത്താനാണോ തോന്നിയത്, അതോ ഇവിടെയുള്ള കേരള സർക്കാർ ചെയ്യുന്ന ആ ഒരു കാടത്തരത്തിനെ ചൂണ്ടിക്കാണിക്കാനാണോ തോന്നുന്നത്? കോൺഗ്രസ് പരിപാടിയിൽ കോൺഗ്രസ്സുകാരനായിട്ടുള്ള അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ യാതൊരു തെറ്റുമില്ല. ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു പോരായ്മ തന്നെയാണ് ചൂണ്ടിക്കാണിച്ചത്. ആശാ വർക്കേഴ്സ് തെരുവീതികളിൽ തലമുണ്ടനം ചെയ്ത് സമരം ചെയ്യുന്നുണ്ട്. അതൊക്കെ സാധാരണ നിലക്ക് നിങ്ങൾ എവിടെയാണ് കാണാറ്? പളനിയിലാണല്ലേ തലമുണ്ടനം ചെയ്തിട്ടുള്ള ഒരു പ്രാർത്ഥനയുള്ളത്. ഹൈന്ദവ വിശ്വാസപ്രകാരം അങ്ങനെയാണ്. അത് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. സലീം കുമാർ എന്നാണ് പേര്, സലീം കോയ എന്നല്ല. അതാദ്യം മനസ്സിലാക്കുക. പല ആളുകളും ആ ഒരു രീതിയിൽ പറയുന്നത് കമന്റ് ബോക്സിൽ കാണുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേര് സലീം എന്നായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു അധ്യാപകൻ സലീമിന്റെ കൂടെ ഒരു കുമാറും കൂടി ചേർത്ത് സലീം കുമാർ ആക്കിയെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഓക്കെ, അതല്ല വിഷയം. അപ്പോ കുറെ കുട്ടികൾ ഇപ്പൊ ഒരു പോലീസ് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് പോലും അവരെ അവസരം കിട്ടുന്നില്ല. ഒരുപാട് റാങ്ക് ലിസ്റ്റ് ഇപ്പൊ തള്ളിക്കളഞ്ഞു. ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പി എസ് സിയുടെ കൈകാര്യം ചെയ്യുന്നത് ഭരിക്കുന്ന പാർട്ടിയാണ്. അതൊക്കെ ഒഴിവാക്കി നേരെ ഹൈക്കോടതിക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. അതിൽ നിന്നുള്ള കക്കലും പിടിക്കലൊക്കെ അവസാനിപ്പിക്കണം. അതൊക്കെ നട്ടെല്ലുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടെങ്കിൽ അത് ചെയ്യണം. അതവിടെ നിൽക്കട്ടെ. അവർ കയ്യിൽ കർപ്പൂരം കത്തിച്ചിട്ട് അവർ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമരമെങ്കിലും ഒന്ന് കണ്ണുകൊണ്ട് കണ്ട് ആ കണ്ണൊന്ന് തുറക്കി പിണറായിയേ എന്നാണ് ചോദിക്കുന്നത്. ഇദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇവിടെയുള്ള ഭരണകൂടം നമുക്കെതിരെ സംസാരിക്കുമ്പോൾ, നമുക്കെതിരെ ശബ്ദമുയർത്തുമ്പോൾ നമ്മൾ വ്യത്യസ്ത രീതിയിലുള്ള സമരമുറകളുമായിട്ട് രംഗത്ത് വരും. ആ ഒരു സമരമുറയെ ഇദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്ന അഭിസംബോധന ചെയ്തതുകൊണ്ട് ഇതിനെ കളിയാക്കലായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത്ര കഷ്ടപ്പെട്ടിട്ട് പോലും കണ്ണു തുറക്കാത്ത ഒരു സർക്കാർ ഇവിടെ ഉണ്ട് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്, അല്ലേ? ഇപ്പൊ ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയാണ്. പക്ഷെ ആ പാർട്ടി മെമ്പർഷിപ്പ് ഒക്കെ ഞാൻ ഒഴിവാക്കി. എൻ്റെ കയ്യിൽ ഇപ്പോൾ പാർട്ടി മെമ്പർഷിപ്പ് ഒന്നുമില്ല. ഞാനിപ്പോൾ എല്ലാവരും ചെയ്യുന്ന നന്മയെയും തിന്മയെയും ചൂണ്ടിക്കാണിക്കാൻ തന്നെയാണ് ജീവിക്കുന്നത്. നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ അതാണ് അർത്ഥമാക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഒരു കാര്യത്തിന് അദ്ദേഹം അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരനാണ്. ആ ഒരു പാർട്ടി പ്രവർത്തകനൊന്നല്ലെങ്കിലും ആ ഒരു അനുഭാവിയാണ്. തീർച്ചയായിട്ടും അദ്ദേഹം ആ ഒരു കാര്യം പറയും, ഒരു തർക്കം വേണ്ട. അപ്പൊ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്ന ഊളത്തരങ്ങൾ എല്ലാതും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ നമ്മളെ റൈറ്റാണത്. അദ്ദേഹം ഒരാളെയും കളിയാക്കിയിട്ടില്ല. മൊബൈൽ ഫോണിന്റെയും അതേപോലെ തന്നെ മയക്കുമരുന്നിന്റെയൊക്കെ അടിമയാവുന്ന ഒരു കൂട്ടം ജനത നമ്മുടെ ചുറ്റിലുണ്ട്. നിങ്ങളൊന്ന് കണ്ണടച്ചൊന്ന് കണ്ണ് തുറന്ന് ന്യൂസ് ചാനലൊക്കെ നോക്കി നോക്കിയേ, ആ ഒരു നിമിഷത്തിന്റെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ട് പുതിയ വാർത്തകൾ. അടുത്ത വേണമെങ്കിൽ ഒരു അഞ്ച് സെക്കൻഡ് കഴിഞ്ഞ് വീണ്ടും നോക്കിയേ, വീണ്ടും വാർത്തകളുണ്ടായി. മുഴുവൻ വാർത്തകളിലും ഒരു പക്ഷെ നമ്മൾ കാണാൻ കഴിയുക ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളെ പിടിച്ചതാ. ഇപ്പൊ കഴിഞ്ഞ ദിവസം അതാ വീണ്ടും ശ്രീനാഥ് ഭാസി എന്ന് പറയുന്ന നടനെ വീണ്ടും പൊക്കി. അദ്ദേഹം മുൻകൂർ ജാമ്യത്തിനൊക്കെ അപേക്ഷിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ നിരന്തരമായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാ മേഖലയിലും ഇതിലുണ്ട്. അപ്പൊ ചെറിയ കുട്ടികളിൽ പോലും ഇത് കണ്ടെത്തുന്നു എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പൊ പോലീസ് പറയുന്നത്.
അതിനും ഒരു മാറ്റങ്ങളൊക്കെ വരേണ്ടതായിട്ടുണ്ട്. ഇവിടെയുള്ള ഭരണകൂടം ചെയ്യുന്ന ഒരു ഊളത്തരണ്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ഗ്രാമിൽ കുറവുള്ള കണ്ടന്റാണ് കയ്യിൽ നിന്ന് കിട്ടുന്നത് എങ്കിൽ അവർക്ക് സ്റ്റേഷൻ ജാമ്യം കിട്ടും. ഒരു പോലീസുകാരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ നിയമങ്ങളൊക്കെ നിയമസഭയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ഇത്ര ക്വാണ്ടിറ്റി ഉള്ളൂ, ആ അവന് ജാമ്യം കൊടുത്ത് വിട്ടേര്. രണ്ടു ദിവസം പോലീസുകാർ സ്റ്റേഷനിലൊക്കെ ഇട്ട് വെച്ചിട്ട് പിന്നെ കോടതിയിൽ ഹാജരാക്കി കോടതിയിൽ നിന്ന് സ്വമേധയാ അവന് ജാമ്യം കൊടുത്ത് വിടുകയാണ്. ആ ഒരു കാര്യമൊക്കെ മാറ്റം വരുത്തി വലിയ ശിക്ഷാരീതികൾ കൊണ്ടുവരണം. അത്രമാത്രം ആളുകൾ ലഹരിക്ക് അഡിക്റ്റ് ആവുന്നുണ്ട്. സലീം കുമാർ അത് ചൂണ്ടിക്കാണിച്ചത് കൃത്യമായിട്ടുള്ള കാര്യമാണ്. മൊബൈൽ ഫോണിന്റെ ദുരുപയോഗത്വം അദ്ദേഹം ചൂണ്ടിക്കാണിച്ച വ്യക്തമായ കാര്യമാണ്. പിന്നെ ഇവിടെ എന്താണ് ഈ അമ്പലനടയിൽ നടത്തേണ്ട പൂജകളൊക്കെ ഈ ഒരു സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് നടത്തേണ്ട അവസ്ഥയെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അതും സത്യസന്ധമായ കാര്യമാണ്. അതിലൊന്നും ഒരു കളിയാക്കലുമില്ല. ഒരു പക്ഷെ അതൊരു സർക്കാസമായിട്ട് വേണമെങ്കിൽ നമുക്ക് കാണാം. അങ്ങനെയെങ്കിൽ ആ വിഷയം ഒരു ചർച്ചയാവട്ടെ, വിവാദമാവട്ടെ. മലപ്പുറം എന്ന് പറഞ്ഞുകൊണ്ട് വിവാദമാക്കുന്ന പരിപാടികൾ നിങ്ങൾക്ക് അറിയാലോ. ഈ മലപ്പുറം എന്ന് പറഞ്ഞ് വിവാദമാക്കുന്ന ഈ ഒരു സംഭവത്തിനെ വിവാദത്തിന്റെ വിവാദമാക്കുന്നത് മാധ്യമങ്ങളാണ്. ഇവിടെ അനാവശ്യമായിട്ട് ഇപ്പൊ സലീം കുമാർ പറഞ്ഞ ഈ ഒരു കാര്യത്തെ വിവാദമാക്കിയല്ലേ ഇവര്. ഈ വിവാദം നമ്മളെല്ലാവരും ഏറ്റെടുക്കണം. അത് വിവാദമാക്കി തന്നെ നമുക്ക് ഏറ്റെടുക്കാം. എന്നതിന് ശേഷം അവിടെയുള്ള ആശാ വർക്കേഴ്സിനും അതേപോലെ തന്നെ പി എസ് സി റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് ഇപ്പൊ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയൊക്കെ നമ്മൾ ശബ്ദമാകണം. നമ്മുടെ ശബ്ദം അനാവശ്യമായിട്ട് വെറുതെ വലിയ ഗുണമില്ലാത്ത കാര്യങ്ങൾ പറയുന്നതിനെക്കാട്ടി നല്ലത് ഗുണം ഉണ്ടാവേണ്ടതായ കാര്യങ്ങളിലേക്ക് സംസാരിക്കുക എന്നുള്ളതല്ലേ. ഓക്കെ, അപ്പൊ ഇതാണ് അവസ്ഥ. ഇവിടെ ഞാഞ്ഞൂളിനെ കണ്ടിട്ട് മൂർഖം പാമ്പാക്കുന്ന പരിപാടി തന്നെയാണ് മാധ്യമം ചെയ്തിട്ടുള്ളത്. മാധ്യമത്തിന്റെ ധർമ്മം എന്താ? അമ്മേ വല്ലതും തരണേ എന്നുള്ള സാധനമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും കാണുമ്പോൾ ഓ അതിലൊരു കുത്തിത്തിരിപ്പുണ്ടാക്കിയാലോ എന്ന ധാരണയിൽ അവരത് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതാണ്. ഇതൊന്നല്ല ശരിക്കും മാധ്യമധർമ്മം. അതൊക്കെ മാറി, കാലം മാറി എന്ന് പറഞ്ഞതുപോലെ എല്ലാതും പൈസ ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകളൊക്കെ നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു. ഞാനൊരു കോൺഗ്രസ്സുകാരനല്ല, അദ്ദേഹം ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. അദ്ദേഹം പറഞ്ഞ വാക്ക് ഇവിടെയുള്ള ഭരണകൂടം കണ്ണു തുറക്കാൻ വേണ്ടി പറഞ്ഞതാണെങ്കിൽ ഞാനും അതിൻ്റെ കൂടെ തന്നെ നിൽക്കും. കാരണം ഇവിടെ തെറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാനുള്ള എല്ലാ റൈറ്റും നമുക്കുണ്ട്. ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യ രാജ്യത്ത് നമ്മൾ നമ്മുടേതായ എല്ലാ സമരമുറകളും ഉപയോഗിക്കും. മാന്യമായ സഭ്യമായ രീതികളിലൂടെ ഭരണകൂടത്തിന്റെ കണ്ണ് തുറപ്പിക്കാൻ നമ്മൾ കഴിയുന്നത് പോലെ ചെയ്യും. അത്ര തന്നെ. പരമാവധി ഷെയർ ചെയ്യുക. ചാനൽ താല്പര്യം ഉണ്ടെങ്കിൽ കൂടെ കൂടിക്കോളൂ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതൊക്കെ സന്ദീപ് പോൾ സൈനിങ്.